Bihar കേസിന്റെ പാർട്ട് ടു വീഡിയോ ആണിത്. പാർട്ട് വൺ വീഡിയോ നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ ആദ്യം വണ്ണ് കാണണേ, അതിനുശേഷം ഇത് കണ്ടെങ്കിൽ മാത്രമേ എന്താണ് കേസ് എന്നത് യഥാർത്ഥത്തിൽ പൂർണ്ണമായിട്ട് നിങ്ങൾക്ക് മനസ്സിലാവൂ. ബീഹാർ പോലീസ് ഡിപ്പാർട്ട്മെന്റിനെ അത്ഭുതപ്പെടുത്തിയ ഈ കേസിൽ സംഭവിച്ച ആ ട്വിസ്റ്റ് എന്താണ്? യഥാർത്ഥ കില്ലർ ആരാണ്? എന്തിനു വേണ്ടിയാണ് ഈ ചെറിയ കുട്ടിയോട് ഇത്രയും വലിയൊരു ക്രൂരത ചെയ്തത്? പോലീസുകാരെ പോലും അത്ഭുതപ്പെടുത്തിയ ആ കേസിന്റെ അവസാന ഭാഗങ്ങളിലേക്കാണ് നമ്മൾ നോക്കാനായി പോകുന്നത്. Welcome to Vishnu Lokam. ഈ കേസിന്റെ പാർട്ട് വൺ വീഡിയോയിൽ ഈ ഒരു കേസിന്റെ അന്വേഷണവുമായി ബന്ധപ്പെട്ട് പോലീസുകാർ എല്ലാ ആംഗിളിലും അന്വേഷിച്ചുകൊണ്ടേയിരിക്കുന്നുണ്ടായിരുന്നു. പക്ഷെ എങ്ങനെയൊക്കെ അന്വേഷിച്ചിട്ടും പോലീസുകാർക്ക് യാതൊരു തുമ്പും ലഭിച്ചില്ല. ഇനി എന്താണ് ചെയ്യുക എന്ന ഇൻവെസ്റ്റിഗേഷൻ ടീം ആലോചിച്ചുകൊണ്ടിരിക്കുന്ന ആ സമയത്താണ് അവർക്ക് ഒരു ലീഡ് കിട്ടുന്നത്. അതായത് ആ ഫാമിലിയുടെ ഫോണിലേക്ക് രണ്ട് വ്യത്യസ്ത നമ്പറുകളിൽ നിന്നും നിരവധി തവണ കോളുകൾ വന്നിട്ടുണ്ട്. ഇത് മനസ്സിലാക്കിയ അന്വേഷണ ഉദ്യോഗസ്ഥർ ആ നമ്പർ ട്രേസ് ചെയ്തിട്ട് അന്വേഷണവുമായി മുന്നോട്ട് പോയ സമയത്ത് ഒരുപാട് ഷോക്കിംഗ് ആയിട്ടുള്ള കാര്യങ്ങളാണ് പോലീസുകാർക്ക് മനസ്സിലാക്കാനായി കഴിഞ്ഞത്. ആ വീട്ടിലെ ഫോണിലേക്ക് വന്ന രണ്ട് വ്യത്യസ്ത നമ്പറുകളിൽ ഒരു നമ്പർ പതിനെട്ട് വയസ്സ് മാത്രം പ്രായമുള്ള ഒരു പയ്യന്റെയാണ്, അതേ ഗ്രാമത്തിലെ തന്നെ. അതുപോലെ തന്നെ മറ്റൊരു നമ്പർ എന്ന് പറയുന്നത് മുപ്പത്തിരണ്ട് വയസ്സ് മാത്രം പ്രായമുള്ള ഒരു സ്ത്രീയുടേതാണ്. ആ സ്ത്രീയും ആ ഗ്രാമത്തിലെ തന്നെയാണ്. ഇവരെ കണ്ടെത്തിയത് കൊണ്ട് തന്നെ കേസ് അവസാനിച്ചു, കേസ് ഇവിടെ തീർന്നു എന്ന് വിചാരിച്ചിരിക്കുമ്പോഴാണ് വലിയൊരു ട്വിസ്റ്റ് സംഭവിക്കുന്നത്. കേസിൽ സംഭവിച്ച ആ ട്വിസ്റ്റ് പോലീസുകാർ മനസ്സിലാക്കുവാനുള്ള കാരണം ഇതാണ്. പതിനെട്ട് വയസ്സുള്ള ആ യുവാവിനെയും അതുപോലെ തന്നെ മുപ്പത്തിരണ്ട് വയസ്സുള്ള ആ സ്ത്രീയെയും പോലീസുകാർ ചോദ്യം ചെയ്യാനായിട്ടിരിക്കുന്ന അതേ സമയത്ത് തന്നെ നോർമൽ അന്വേഷണത്തിന്റെ ഭാഗമായിട്ട് ഒരു ഫ്രണ്ട്ലി ടോക്ക് എന്ന രീതിയിൽ പോലീസുകാർ എട്ട് വയസ്സുകാരിയുടെ ചേച്ചിയോടും ചില കാര്യങ്ങൾ ചോദിച്ചറിയുന്നുണ്ടായിരുന്നു. വളരെ നോർമലായിട്ട് വളരെ കൂളായിട്ടാണ് പോലീസുകാർ ആ പെൺകുട്ടിയോട്, പതിമൂന്ന് വയസ്സുള്ള പെൺകുട്ടിയോട് സംസാരിച്ചത്. കഴിഞ്ഞ ഒരാഴ്ചക്കുള്ളിൽ അനുജത്തിയുടെ പെരുമാറ്റത്തിൽ എന്തെങ്കിലും വ്യത്യാസം നീ കണ്ടിട്ടുണ്ടായിരുന്നോ? അനുജത്തി ആരെങ്കിലും ഭയപ്പെടുന്നതായിട്ട് നിന്നോട് പറഞ്ഞിട്ടുണ്ടോ? അനുജത്തിയെ എപ്പോഴാണ് അവസാനമായിട്ട് കണ്ടത്? ആരുടെ കൂടെ കളിക്കാൻ പോണു എന്ന് പറഞ്ഞിട്ടാണ് അനുജത്തി നിന്നിൽ നിന്നും പോയത്? ഇതുപോലുള്ള നോർമൽ സാധാരണ ചോദ്യങ്ങളാണ് ആ കുട്ടിയോട് ചോദിച്ചത്. ഈ ചോദ്യം മുമ്പും പോലീസുകാർ ഈ കുട്ടിയോട് ചോദിച്ചിട്ടുണ്ട്. ആദ്യം ഇതൊരു മിസ്സിംഗ് കേസ് ആയിരുന്ന ആ സമയത്ത്, മിസ്സിംഗ് കേസ് ആയിരുന്നപ്പോൾ ചോദിച്ച അതേ ചോദ്യം ഇപ്പോൾ ചോദിച്ച സമയത്ത് ആ പതിമൂന്ന് വയസ്സുള്ള ആ പെൺകുട്ടിക്ക്, അതായത് എട്ട് വയസ്സുകാരുടെ ചേച്ചിക്ക് മറുപടി പറയാനായിട്ട് കഴിയുന്നില്ല. എന്തെല്ലാമോ വെപ്രാളത്തിൽ പറയുന്നു, പറയുന്നതിലെല്ലാം പൊരുത്തക്കേട്. ആദ്യം പറഞ്ഞ കാര്യങ്ങളല്ല ഇപ്പോൾ പറയുന്നത്. പോലീസുകാർ ഇത് കണ്ടപ്പോൾ വിചാരിച്ചു ചിലപ്പോൾ വല്ലാതെ ഭയപ്പെട്ടിട്ടായിരിക്കാം, പോലീസുകാരെ കണ്ടിട്ട് ഭയന്നിട്ടായിരിക്കുമോ എന്ന് വിചാരിച്ചിട്ട് പോലീസുകാർ കുറച്ചുകൂടെ അവളെ കൂളാക്കി, കുറച്ചുകൂടെ വളരെ ഫ്രണ്ട്ലി എന്ന രീതിയിൽ വിശേഷങ്ങളെല്ലാം തന്നെ ചോദിച്ച് വളരെ കൂളാക്കി ഇരുത്താനായിട്ട് പോലീസുകാർ ശ്രദ്ധിച്ചു. അങ്ങനെ പതിയെ പതിയെ ആ പെൺകുട്ടി ആ ഫ്രണ്ട്ലി ആയിട്ടുള്ളൊരു സ്റ്റാറ്റസിലേക്ക് വന്നു തുടങ്ങി. പോലീസുകാർ ഇത് തിരിച്ചറിയുകയും ചെയ്തു. പോലീസുകാർ ആ പെൺകുട്ടിക്ക് നേരെ വീണ്ടും പഴയ അതേ ചോദ്യങ്ങൾ തന്നെ ചോദിച്ചു. ആ പെൺകുട്ടി മറുപടിയും പറഞ്ഞു, വളരെ കാമായിട്ട്, കൂളായിട്ട്, യാതൊരു കുഴപ്പവുമില്ലാതെ.
അവൾ പറഞ്ഞ മറുപടി എല്ലാം തന്നെ തെറ്റായിരുന്നു. ഇത്തവണ പേടിച്ചിട്ടല്ല തെറ്റായിട്ടുള്ള ഉത്തരം പറഞ്ഞത്. വളരെ കാമായിട്ട് നോർമലായിട്ടുള്ള രീതിയിൽ അവൾ പറയുന്ന ഉത്തരങ്ങളെല്ലാം തന്നെ പൊരുത്തക്കേടുകളായിരുന്നു. പതിമൂന്ന് വയസ്സുള്ള ഈ പെൺകുട്ടി എന്തെല്ലാമോ മറയ്ക്കുന്നുണ്ട് എന്ന് മനസ്സിലാക്കിയപ്പോൾ ഇൻവെസ്റ്റിഗേഷൻ ഉദ്യോഗസ്ഥർക്ക് അവളെ നല്ല സംശയമായി. സോ ഇൻവെസ്റ്റിഗേഷൻ ടീമിലെ എല്ലാവരുടെയും ശ്രദ്ധ ഇപ്പോൾ ആ പതിമൂന്ന് വയസ്സുകാരിയിലാണ്. പോലീസുകാർ, അന്വേഷണ ഉദ്യോഗസ്ഥർ ആ പതിമൂന്ന് വയസ്സുകാരിയിൽ നിന്നും മനസ്സിലാക്കിയ മറ്റൊരു പ്രധാന കാര്യമുണ്ട്. ആ പതിമൂന്ന് വയസ്സുകാരി പോലീസുകാരോട് തെറ്റായിട്ടുള്ള ഉത്തരമല്ല പറയുന്നത്. ആ പതിമൂന്ന് വയസ്സുകാരി പോലീസുകാരോട് ഉത്തരങ്ങൾ മാറ്റി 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 പറഞ്ഞുകൊണ്ടേയിരിക്കുന്നു. എട്ട് വയസ്സുകാരിയുടെ കൊലപാതകവുമായി ബന്ധപ്പെട്ട് അവളുടെ ചേച്ചിക്ക്, പതിമൂന്ന് വയസ്സുള്ള അവളുടെ ചേച്ചിക്ക് എന്തോ ഒരു പങ്കുണ്ടെന്ന് പോലീസുകാർ ഉറപ്പിക്കുകയാണ്. ഉടൻ തന്നെ പോലീസ് ടീം മാതാപിതാക്കളോട് പോയി പറഞ്ഞു, ഇൻവെസ്റ്റിഗേഷന്റെ ഭാഗമായിട്ട് നിങ്ങളുടെ മൂത്ത മകളെ ഞങ്ങൾക്ക് കസ്റ്റഡിയിൽ എടുക്കണമെന്ന്. തങ്ങളുടെ ചെറിയ മകളുടെ കൊലപാതകത്തിന് തങ്ങളുടെ മൂത്ത മകളെ എന്തിനു വേണ്ടിയിട്ടാണ് കസ്റ്റഡിയിൽ എടുക്കുന്നതെന്ന് ആലോചിച്ചിട്ട് ഒരു പിടിയും കിട്ടാതെ, എന്നാൽ മറ്റു മാർഗങ്ങളൊന്നും ഇല്ലാതെ ആ മാതാപിതാക്കൾ കസ്റ്റഡിയിൽ കൊണ്ടുപോകാനായിട്ട് സമ്മതിക്കുകയാണ്. അങ്ങനെ കസ്റ്റഡിയിലെടുത്ത പോലീസുകാർ ചോദ്യം ചെയ്യാനായി തുടങ്ങി. നിന്റെ അനുജത്തിയുടെ കൊലപാതകവുമായി ബന്ധപ്പെട്ട് കുറെ കാര്യങ്ങളൊക്കെ നിനക്കറിയാം, ആരാണ് അവളെ കൊലപ്പെടുത്തിയതെന്ന് നിനക്കറിയാം, നീ എന്തുകൊണ്ടാണത് ഞങ്ങളോട് പറയാത്തത്? നീ അത് ഞങ്ങളോട് പറഞ്ഞേ പറ്റൂ. കൊലപ്പെടുത്തിയ കൊലപാതകിയുടെ പേര് പറഞ്ഞാൽ നിന്നെ ഞങ്ങൾ ഒന്നും ചെയ്യില്ല, വെറുതെ വിടാം. ഇങ്ങനെ ഒരുപാട് തവണ പോലീസുകാർ ആ കുട്ടിയോട് ചോദിച്ചുകൊണ്ടേയിരുന്നു. ആദ്യമെല്ലാം തന്നെ ആ പെൺകുട്ടി എനിക്കറിയില്ല, എനിക്കൊന്നും അറിയില്ല, എനിക്കിതിനെക്കുറിച്ച് ഒന്നും അറിയില്ല, ഇത് തന്നെയാണ് ആവർത്തിച്ചുകൊണ്ടിരുന്നത്. അങ്ങനെ ഒരു ഘട്ടം എത്തിയപ്പോൾ ആ പെൺകുട്ടി പറഞ്ഞു തുടങ്ങി. ഈ പെൺകുട്ടിയെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുന്ന അതേ സമയത്ത് തന്നെ പതിനെട്ട് വയസ്സുള്ള ആ പയ്യനെയും മുപ്പത്തിരണ്ട് വയസ്സുള്ള ആ സ്ത്രീയെയും പോലീസുകാർ ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. ഇവർ മൂന്ന് പേരെയും ചോദ്യം ചെയ്തതിൽ നിന്നും പോലീസുകാർക്ക് മനസ്സിലാക്കാനായി കഴിഞ്ഞത് കുറെ ഷോക്കിംഗ് ആയിട്ടുള്ള കാര്യങ്ങളാണ്. യഥാർത്ഥത്തിൽ പോലീസുകാർ ആ പതിമൂന്ന് വയസ്സുള്ള പെൺകുട്ടിയെ കസ്റ്റഡിയിലെടുത്തിട്ട് ചോദ്യം ചെയ്യുന്ന സമയത്തെല്ലാം തന്നെ പോലീസുകാരുടെ മനസ്സിലുണ്ടായിരുന്ന ചിന്ത എന്താ വെച്ചാൽ ഈ ഒരു കൊലപാതകവുമായി ബന്ധപ്പെട്ടിട്ട് ഈ പെൺകുട്ടിക്ക് എവിടെയോ ഒരു പങ്കുണ്ട് എന്നത് മാത്രമാണ്. എന്നാൽ ഈ കൊലപാതകത്തിന്റെ എല്ലാത്തിനും കാരണം ഈ പെൺകുട്ടിയാണെന്നുള്ളത് പോലീസുകാർ ഒരിക്കലും വിചാരിച്ചിട്ടില്ല. അതെ, ആ എട്ട് വയസ്സ് മാത്രം പ്രായമുള്ള ആ പാവം പെൺകുട്ടിയെ കൊലപ്പെടുത്തിയത് അവളുടെ ചേച്ചിയാണ്, പതിമൂന്ന് വയസ്സുള്ള അവളുടെ ചേച്ചി. എന്തിനു വേണ്ടിയാണ് ഈ പെൺകുട്ടി സ്വന്തം അനുജത്തിയെ ഇങ്ങനെ കൊലപ്പെടുത്തിയത്? അതിന്റെ കാരണം പോലീസുകാർ മനസ്സിലാക്കിയ സമയത്ത് ആ ഷോക്കിൽ നിന്നും പോലീസുകാർക്ക് തിരികെ വരാനായിട്ട് ഒരുപാട് സമയം എടുത്തിട്ടുണ്ടായിരുന്നു. പതിമൂന്ന് വയസ്സ് മാത്രം പ്രായമുള്ള ഒരു പെൺകുട്ടിക്ക് ഇത്രയും ക്രൂരത ചെയ്യാൻ കഴിയുമോ എന്ന് തോന്നിപ്പോകും. അത്രയും ക്രൂരമായിട്ടുള്ള പ്രവർത്തികളാണ് ആ പെൺകുട്ടി ചെയ്തിരിക്കുന്നത്. പോലീസ് കണ്ടുപിടിച്ച ആ യാഥാർത്ഥ്യം എന്താണ്? ആ എട്ട് വയസ്സുകാരിക്ക് എന്താണ് സംഭവിച്ചത്? പതിനെട്ട് വയസ്സുള്ള യുവാവിനും മുപ്പത്തിരണ്ട് വയസ്സുള്ള ആ സ്ത്രീക്കും ഈ കൊലപാതകവുമായിട്ട് എന്താണ് ബന്ധം? ഈ ചോദ്യങ്ങൾക്കെല്ലാം ഉത്തരമായ ആ മൂന്ന് പേരും കൺഫസ് ചെയ്ത കാര്യം ഇതാണ്. പതിമൂന്ന് വയസ്സുള്ള ഈ പെൺകുട്ടി ദിവസവും വീട്ടിൽ നിന്നും സ്കൂളിലേക്ക് പോയിട്ട് വരുന്ന വഴിക്ക് ഒരു പയ്യനെ കാണുന്നു.
അവനുമായി പരിചയപ്പെടുന്നു, സൗഹൃദത്തിലാവുന്നു. ആ പയ്യനാണ് ഇപ്പോൾ പോലീസ് കസ്റ്റഡിയിലുള്ള പതിനെട്ട് വയസ്സുള്ള യുവാവ്. ആദ്യമെല്ലാം തന്നെ വെറും സാധാരണ ഫ്രണ്ട്ഷിപ്പ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നീട് അങ്ങോട്ട് പോകെ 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 ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ അതിർവരമ്പുകളെല്ലാം തന്നെ വെട്ടിച്ച് പൊട്ടിച്ച് എല്ലാം എടുത്ത് കളഞ്ഞ് അതിര് കവിഞ്ഞ ഓവറായിട്ടുള്ള റിലേഷൻഷിപ്പിലേക്ക് അവർ രണ്ടുപേരും പോയി. ചുരുക്കം പറഞ്ഞാൽ ആ പെൺകുട്ടി പേരൻസ് ഇല്ലാത്ത സമയത്തെല്ലാം തന്നെ ആ പയ്യനെ വീട്ടിലേക്ക് വിളിച്ചു വരുത്തിയിട്ട് അവർ പ്രൈവറ്റായി കാണുകയും പേഴ്സണലായിട്ട് സംസാരിക്കുകയും എല്ലാം തന്നെ ചെയ്യുന്നുണ്ടായിരുന്നു. മറ്റാരുടെയും കണ്ണിൽപ്പെടാതെ അവരവരുടെ ഈ ബന്ധം തുടർന്നു കൊണ്ടേയിരുന്നു. അങ്ങനെയാണ് മെയ് പതിമൂന്നാം തീയതി അവരുടെ അച്ഛനും അമ്മയും മറ്റൊരു നാട്ടിലേക്ക് വിവാഹത്തിനായിട്ട് പോകുന്നത്. ആ വീട്ടിലെ മാതാപിതാക്കൾ ആ വീട്ടിൽ നിന്നും ഇറങ്ങിയ സമയത്ത് ആ വീട്ടിലെ ആ രണ്ട് പെൺകുട്ടികൾ മാത്രമായി. സോ ആ എട്ട് വയസ്സ് മാത്രം പ്രായമുള്ള പെൺകുട്ടി എപ്പോഴും കളിക്കാൻ വളരെയധികം ഇഷ്ടമുള്ള ഒരു കുട്ടിയാണ്. അതുകൊണ്ട് തന്നെ കൂടുതൽ സമയം വീട്ടിലുണ്ടാവില്ല, എപ്പോഴും വെളിയിലായിരിക്കും ഉണ്ടാവുക. അതുകൊണ്ട് തന്നെ തൻ്റെ കാമുകനെ വീട്ടിലേക്ക് വിളിച്ചു വരുത്തിയിട്ട് പേഴ്സണലായിട്ട് സംസാരിക്കാം, ഇടപഴകാം, ഇതെല്ലാം അവർ പ്ലാൻ ചെയ്തു. തൊട്ടടുത്ത ദിവസം പതിനാലാം തീയതി അവർ വിചാരിച്ചതുപോലെ അവരുടെ അനുജത്തി കളിക്കാനായിട്ട് വെളിയിലേക്ക് പോയി. ഉടൻ തന്നെ അവൾ വേഗം അവളുടെ കാമുകനെ വിളിച്ച് വീട്ടിലേക്ക് വരുത്തുകയും ചെയ്തു. ആദ്യം അവർ സംസാരിച്ചാണ് തുടങ്ങിയത്. സംസാരിച്ച് സംസാരിച്ച് മുന്നോട്ട് പോയിട്ട് അവസാനം അവർക്കൊരാഗ്രഹം, ശാരീരിക ബന്ധത്തിൽ ഏർപ്പെട്ടാലോ എന്ന്. ആ പയ്യനാണ് ഈ ആഗ്രഹം ആദ്യം പറഞ്ഞത്. അവന്റെ ആഗ്രഹം കേട്ടപ്പോൾ ആ പെൺകുട്ടി അത് സമ്മതിക്കുകയും ചെയ്തു. ബന്ധപ്പെടാനായിട്ട് ആ പെൺകുട്ടി സമ്മതിച്ചുവെങ്കിലും അവളുടെ മനസ്സിലൊരു ഭയമുണ്ടായിരുന്നു. അനുജത്തി എങ്ങാനും ഇടയ്ക്ക് വെച്ച് കയറി വന്നാലോ, അനുജത്തി കളിക്കാനായി പോയി കഴിഞ്ഞാൽ പെട്ടെന്നൊന്നും തിരികെ വരില്ല എന്ന് മനസ്സിലാക്കിയത് കൊണ്ട് തന്നെ അവർ രണ്ടുപേരും ബന്ധപ്പെടാനായിട്ട് ആരംഭിക്കുകയാണ്. പക്ഷേ അവർ ഒട്ടും പ്രതീക്ഷിക്കാത്ത സമയത്ത്, അവർ ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുന്ന ആ ഒരു സമയത്ത് ആ അനുജത്തി ആ വീട്ടിലേക്ക് കയറി വരികയാണ്. ആ അനുജത്തി ആ വീട്ടിനുള്ളിൽ കണ്ട കാഴ്ച ഡ്രസ്സൊന്നും ഇല്ലാതെ നിൽക്കുന്ന ചേച്ചിയെയും മറ്റൊരു പുരുഷനെയുമാണ്. അനുജത്തിയെ മുന്നിൽ കണ്ട ആ പതിമൂന്ന് വയസ്സുകാരിക്ക് വല്ലാത്തൊരു വെപ്രാളവും ഭയവും തോന്നി തുടങ്ങി. എന്നെ ഈ രീതിയിൽ കണ്ടല്ലോ, എന്തായിരിക്കും അവൾ വിചാരിക്കുക, എങ്ങനെയായിരിക്കും അവൾ ചിന്തിച്ചു കൂട്ടുക, ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ അവളുടെ മനസ്സിലൂടെ മിന്നി മാഞ്ഞു. യഥാർത്ഥത്തിൽ ആ അനുജത്തിക്ക് എട്ട് വയസ്സ് മാത്രം പ്രായമുള്ളത് കൊണ്ട് തന്നെ അവിടെ എന്താണ് സംഭവിക്കുന്നത് എന്ന് പോലും മനസ്സിലാക്കാനുള്ള ഒരു അറിവ് ആ കുട്ടിക്ക് ഉണ്ടായിരുന്നില്ല. നമ്മളുടെ വീട്ടിലേക്ക് ഒരു സ്ട്രേഞ്ചർ കയറി വന്നാൽ ആരാണതെന്ന് ചോദിക്കില്ലേ, ആ ചോദ്യം മാത്രമാണ് ആ പെൺകുട്ടി അവരോട് ചോദിച്ചത്, ഇതാരാണ് എന്ന്. എട്ട് വയസ്സുകാരുടെ ഈ ചോദ്യത്തിന് അവൾ പറഞ്ഞ മറുപടി എൻ്റെ ഫ്രണ്ടാണ്, ഞങ്ങൾ ജസ്റ്റ് സംസാരിച്ചിരിക്കുകയായിരുന്നു എന്നാണ്. ചേച്ചിയിൽ നിന്നും ഫ്രണ്ടാണെന്നുള്ള മറുപടി ലഭിച്ച സമയത്ത് ആ എട്ട് വയസ്സുകാരി പിന്നെ ഒന്നിനും അവിടെ നിന്നില്ല. വേഗം കളിക്കാനായിട്ട് വീണ്ടും ആ വീട്ടിൽ നിന്നും പോയി. കുറച്ച് സമയം കഴിഞ്ഞ് അവളുടെ കാമുകനും ആ വീട്ടിൽ നിന്ന് പോയി. അനുജത്തി കൂടുതൽ ചോദ്യങ്ങളൊന്നും ചോദിക്കാത്തതിന്റെ കാരണം അവിടെ എന്താണ് സംഭവിച്ചിരിക്കുന്നതെന്ന് ആ എട്ട് വയസ്സുകാരിക്ക് മനസ്സിലാവാത്തത് കൊണ്ടാണെന്ന് ആ ചേച്ചിക്ക് അറിയാം. ഒരു പക്ഷേ ഈ കാര്യം ഇന്നല്ലെങ്കിൽ നാളെ മറ്റാരോടെങ്കിലും അവൾ പറയാൻ സാധ്യതയുണ്ടെന്ന് അവളുടെ ഉള്ളിലെ ആ മൃഗമുള്ള ആ ചിന്ത വല്ലാതെ അവളെ ഭയപ്പെടുത്തി. ഈ സംഭവം അച്ഛനോ അമ്മയോ അറിഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും എൻ്റെ പ്രണയത്തെക്കുറിച്ച് അറിയും. ഞാൻ അവിടെ ചെയ്തു കൂട്ടിയ കാര്യങ്ങളെല്ലാം തന്നെ അവർക്ക് മനസ്സിലാവും.
എന്നെ കൊന്നുകളയും. അങ്ങനെ വല്ലാതെ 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 പേടിച്ചു അവൾ. ആ ദിവസം മുഴുവൻ ആ പതിമൂന്ന് വയസ്സുകാരി എങ്ങനെ ഇതിൽ നിന്നും രക്ഷപ്പെടാം എന്ന് ആലോചിച്ചു കൊണ്ടേയിരുന്നു. അങ്ങനെയാണ് അവളുടെ ഉള്ളിലെ ആ പൈശാചിക സ്വഭാവം വെളിയിൽ വരുന്നത്. സ്വയം തെറ്റുകൾ ചെയ്തു കൂട്ടിയിട്ട് ഒരു തെറ്റും ചെയ്യാത്ത പാവം ഒരു പെൺകുട്ടിയെ കൊലപ്പെടുത്തുക എന്നാണ് അവൾ തീരുമാനിച്ചത്. അങ്ങനെ സ്വന്തം അനുജത്തിയെ കൊലപ്പെടുത്തണം എന്നുള്ള ഈ ഒരു കാര്യം അവൾ കാമുകനെ അറിയിക്കുന്നു. കാമുകൻ ഈ ഒരു കാര്യം കേട്ട സമയത്ത് ആദ്യം വല്ലാതെ പേടിച്ചു പോയി. എന്നാൽ ഓരോരോ കാര്യങ്ങൾ പറഞ്ഞിട്ട് അവൾ കാമുകനെ കൊണ്ട് എല്ലാം സമ്മതിപ്പിച്ചു. കൊലപ്പെടുത്താമെന്ന് കാമുകൻ സമ്മതിച്ചു എങ്കിൽ കൂടെയും രണ്ടുപേർക്കും കൂടെ ഇത് ചെയ്തു തീർക്കാൻ കഴിയില്ല എന്ന് അവൾക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവൾ തന്നെയാണ് മറ്റൊരാളെ കണ്ടുപിടിച്ചതും അവരുടെ റിലേറ്റീവായിട്ടുള്ള മുപ്പത്തിരണ്ട് വയസ്സുകാരിയെ കണ്ടുപിടിച്ചതും അവൾ തന്നെയാണ്. ഇപ്പോൾ പോലീസ് കസ്റ്റഡിയിലുള്ള മുപ്പത്തിരണ്ട് വയസ്സുള്ള ചന്ദ്രാദേവിയാണത്. ഇവൾ സഹായവുമായിട്ട് ചന്ദ്രാദേവിയുടെ അടുത്ത് പോയ സമയത്ത് ബുദ്ധി പറഞ്ഞു കൊടുക്കുന്നതിന് പകരം ആ പെൺകുട്ടി പറഞ്ഞ കാര്യങ്ങളെല്ലാം തന്നെ ആ മുപ്പത്തിരണ്ട് വയസ്സുകാരി സമ്മതിക്കുകയായിരുന്നു. അങ്ങനെ അവർ മൂന്ന് പേരും ചേർന്ന് മെയ് പതിനഞ്ചാം തീയതി, അതായത് തൊട്ടടുത്ത ദിവസം, ആ പാവം പെൺകുട്ടിയെ കൊലപ്പെടുത്താമെന്ന് തീരുമാനിക്കുന്നു. സംഭവ ദിവസം മെയ് പതിനഞ്ചാം തീയതി കളിക്കാനായി വീട്ടിൽ നിന്നും ഇറങ്ങിയിട്ട് കളിച്ചെല്ലാം കഴിഞ്ഞ് തിരിച്ച് വീട്ടിലേക്ക് കയറി വന്നപ്പോൾ ആ എട്ട് വയസ്സുകാരി കണ്ട കാഴ്ച വീട്ടിനുള്ളിലിരിക്കുന്ന മറ്റ് രണ്ടുപേരെയാണ്. ഇവരെന്തിനാണ് എൻ്റെ വീട്ടിൽ വന്നിരിക്കുന്നത് എന്നായിരിക്കണം ഒരു പക്ഷേ ആ പെൺകുട്ടി അപ്പോൾ ചിന്തിച്ചിട്ടുണ്ടാവുക. പക്ഷേ ആ കുട്ടിക്ക് അറിയില്ലല്ലോ ആ മൂന്ന് പേരും അവളുടെ ജീവൻ എടുക്കാനായിട്ടാണ് അവിടെ ഇരിക്കുന്നതെന്ന്. ആ സമയത്ത് ആ പെൺകുട്ടി ആ വീട്ടിനുള്ളിലേക്ക് വന്ന് ആരെങ്കിലും കണ്ടിട്ടുണ്ടോ എന്ന് അവർ നോക്കിയിട്ടുണ്ടായിരുന്നു. ആരും കണ്ടിട്ടില്ല എന്ന് ഉറപ്പാക്കിയപ്പോൾ ആ വീട്ടിൻ്റെ വാതിലിൻ്റെ ലോക്ക് അവർ കുറ്റിയിട്ടു. എന്തിനാണ് വാതിൽ അടയ്ക്കുന്നതെന്ന് ചോദിച്ച സമയത്ത് അവളുടെ ചേച്ചി, ആ പതിമൂന്ന് വയസ്സുകാരി, മൂർച്ചയുള്ള ഒരു വലിയൊരു ഇരുമ്പിൻ്റെ ഒരു വടിയെടുത്ത് ആ പെൺകുട്ടിയുടെ തലയ്ക്ക് ആഞ്ഞടിച്ചു. ഒരു തെറ്റും ചെയ്യാത്ത ആ എട്ട് വയസ്സുകാരി നിലത്ത് വീണ് രക്തം വാർന്നു മരിച്ചു. അവർ മൂന്ന് പേരും വിചാരിച്ച പോലെ ആ പെൺകുട്ടിയെ കൊലപ്പെടുത്തി. ഇനി ആ ശരീരം എന്താണ് ചെയ്യുക? അവർ മൂന്ന് പേരും വല്ലാതെ പകച്ചു പോയിട്ടുണ്ടായിരുന്നു. അപ്പോഴാണ് ആ വീട്ടിൽ തന്നെയുള്ള ഒരു വലിയൊരു ഇരുമ്പ് പെട്ടി ഉണ്ടായിരുന്നു. ആ ഒരു പെട്ടിക്കകത്ത് ആ ശരീരത്തെ മടക്കി ചുരുട്ടി ഇരുത്താം, അല്ലെങ്കിൽ കടത്തിയ രീതിയിൽ വെക്കാമെന്ന് അവർ തീരുമാനിക്കുകയാണ്. അങ്ങനെ മറ്റാരും അറിയാതെ ആ പെട്ടിക്കുള്ളിൽ ആ ശരീരത്തെ ആക്കിയിട്ട് അവർ ആ വീട്ടിനുള്ളിൽ തന്നെ മറച്ചു വെച്ചു. അടുത്ത മൂന്ന് ദിവസവും ആ പെട്ടിക്കുള്ളിൽ, ആ വീട്ടിനുള്ളിൽ തന്നെയാണ് ഉണ്ടായിരുന്നത്. തൊട്ടടുത്ത ദിവസം പതിനാറാം തീയതി നമ്മൾ ഇൻട്രോയിൽ പറഞ്ഞ പോലെ മാതാപിതാക്കൾ വിവാഹം ആഘോഷങ്ങളെല്ലാം തന്നെ കഴിഞ്ഞ് തിരികെ വീട്ടിലേക്ക് എത്തുന്നു. വീട്ടിൽ വന്ന് നോക്കുമ്പോൾ ഇളയ മകളെ കാണാനില്ല. ഒരുപാട് അന്വേഷിച്ചു, കണ്ടെത്തിയില്ല. അവസാനം പോലീസ് സ്റ്റേഷനിൽ മിസ്സിംഗ് കംപ്ലൈന്റ് കൊടുക്കുന്നു. ഇതിൽ വിഷമിപ്പിക്കുന്ന മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ ആ പെൺകുട്ടിയെ അന്വേഷിച്ചുകൊണ്ട് പോലീസുകാരും നാട്ടുകാരും വീട്ടുകാരും എല്ലാവരും ആ പരിസരമെല്ലാം നടക്കുന്ന സമയത്ത് ആ പെൺകുട്ടിയുടെ ശരീരം ഇരുമ്പ് പെട്ടിക്കുള്ളിലാക്കിയിട്ട് ആ വീട്ടിനകത്ത് തന്നെ ഉണ്ടായിരുന്നു.
കൊലപ്പെടുത്തി മൂന്ന് ദിവസത്തിന് ശേഷം, അതായത് പതിനെട്ടാം തീയതി, പോലീസും നാട്ടുകാരും വീട്ടുകാരും എല്ലാവരും എല്ലാവിടെയും ആ പെൺകുട്ടിയെ അന്വേഷിച്ചുകൊണ്ടേയിരിക്കുകയാണ്. അതേ ശരീരം ചീഞ്ഞു തുടങ്ങുന്നു. എത്രയും വേഗം ഇത് വീട്ടിൽ നിന്ന് മാറ്റണമെന്ന് അവൾ തീരുമാനിക്കുകയാണ്. അങ്ങനെ ആരും ശ്രദ്ധിക്കാത്തൊരു സമയത്ത് ആ പതിനെട്ട് വയസ്സുകാരന്റെയും ആ മുപ്പത്തിരണ്ട് വയസ്സുകാരുടെയും സഹായത്തോടു കൂടി ആ ശരീരം അവിടെ നിന്ന് ചുമന്നിട്ട് ഒരു വയലിന്റെ ഭാഗത്തേക്ക് അവർ കൊണ്ടുപോവുകയാണ്. അവിടെ കളയാനായിട്ട്. വെറുതെ കളയാനല്ല അവരുടെ പ്ലാൻ. ആ മുഖം നശിപ്പിക്കുക, ആരാണെന്ന് തിരിച്ചറിയാതിരിക്കാനായിട്ട് ആ മുഖത്ത് ആസിഡ് ഒഴിച്ചു. കയ്യും കാലും എല്ലാം തന്നെ വെട്ടിമാറ്റി. ഇവർ പറഞ്ഞ ഈ കൺഫെഷൻ എല്ലാം കേട്ട പോലീസുകാർ ഒരു പതിമൂന്ന് വയസ്സുകാരിക്ക് ഇങ്ങനെയെല്ലാം ചെയ്യാൻ കഴിയുമോ എന്ന് ചിന്തിച്ചു പോവുകയാണ്. യഥാർത്ഥത്തിൽ ആ മാതാപിതാക്കളുടെ അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്കിയേ. അവരുടെ ഇളയ മകള് മരിച്ചു, അത് ക്രൂരമായിട്ട് കൊല ചെയ്യപ്പെട്ടു. അതിന്റെ കാരണം ആരാണെന്ന് ചോദിച്ചപ്പോൾ അവരുടെ മൂത്ത മകള്. ഏത് കാര്യത്തെ ആലോചിച്ചിട്ടാണ് അവർ വിഷമിക്കുക? ഈ കേസിന്റെ പാർട്ട് വൺ വീഡിയോയിൽ ആരാണ് യഥാർത്ഥ പ്രതി എന്ന് ജസ്റ്റ് നിങ്ങളൊന്ന് ആലോചിച്ചൊന്ന് മനസ്സിലാക്കണം, അതൊന്ന് കമന്റ് സെക്ഷനിൽ അറിയിക്കൂ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. യഥാർത്ഥത്തിൽ കമന്റ് സെക്ഷനിൽ വന്ന ഒട്ടുമിക്ക ഉത്തരങ്ങളും ശരി തന്നെയായിരുന്നു.